യമീൻ മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ലൂദ് വത്വൽഹിം മൻദൂദ് വമാഇൻ മസ്കൂബ് വഫാകിഹത്തിൻ കസീറത്തിൻ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ വഫുറുശിൻ മർഫൂഅ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറാ ഉറുബൻ അത്റാബ ലിഅസ്ഹാബിൽ യമീൻ. വഅസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാരായ ആളുകൾ. മാ അസ്ഹാബുൽ യമീൻ, എന്താണ് ആ വലതുപക്ഷക്കാരുടെ പ്രത്യേകത എന്ന് ചോദിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് സൂറത്ത് വാഖിഅയിലാണ് 56-ാമത്തെ അധ്യായം. ആ വലതുപക്ഷക്കാരായ ആളുകൾക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ്, സ്വർഗത്തിലെ അവരുടെ അവസ്ഥകളെക്കുറിച്ചാണ് പിന്നീട് സൂചിപ്പിക്കുന്നത്. അത് പറഞ്ഞതിന് ശേഷം ലി അസ്ഹാബിൽ യമീൻ, ഇതെല്ലാം വലതുപക്ഷക്കാരായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ നമ്മൾ എടുത്ത് പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥവും ആശയവും നമ്മളൊന്ന് വായിച്ചു നോക്കുക. രണ്ടാമതായി വ അസ്ഹാബു ശിമാൽ, ഇടതുപക്ഷക്കാരായ ആളുകൾ. മാ അസ്ഹാബു ശിമാൽ, എന്താണ് ആ ഇടതുപക്ഷക്കാരുടെ അവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ട് ഫീ സമൂമിൻ വ ഹമീം വ ളില്ലിൻ മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം. അവരുടെ പരലോകത്തെ അവസ്ഥ, നരകത്തിലെ അവസ്ഥ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഞാനിത് സൂചിപ്പിക്കുന്നത് വലതുപക്ഷം ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുമ്പോൾ അവിടെയെല്ലാം വലതുപക്ഷത്തിന് പ്രത്യേകമായ ഒരു സ്ഥാനം നൽകിയിട്ടുണ്ട് എന്നാണ്. വലതുപക്ഷത്തിനും വലത് ഭാഗത്തിനുമെല്ലാം ഇസ്ലാം മുൻഗണന നൽകുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹു തയമ്മുനു ഫീ ശഅനിഹി കുല്ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളിലും വലത് ഭാഗത്തെ മുന്തിക്കാറുണ്ടായിരുന്നു. ഫീ തഹൂരിഹി, ശുദ്ധീകരണത്തിന്റെ കാര്യത്തിലായിരുന്നാലും, അതേപോലെ വ തറജ്ജുലിഹി, മുടി ചീകുന്ന കാര്യത്തിലായിരുന്നാലും, വ തനഉലിഹി, അവിടുന്ന് ചെരുപ്പ് ധരിക്കുന്ന കാര്യത്തിലായിരുന്നാലുമെല്ലാം ശുദ്ധീകരണത്തിൽ ആദ്യം വലതുഭാഗത്തിന് മുൻഗണന നൽകും. മുടി ചീകുമ്പോൾ ആദ്യം വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കും.
ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത് കാലിന്റെ ചെരുപ്പ് ധരിക്കും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലത് ഭാഗത്തിന് പ്രത്യേകമായ പരിഗണന നൽകാറുണ്ടായിരുന്നു. കാനത്ത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ യുംനാ ലി തഹൂരിഹി വ തആമിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വലത് കൈ കൊണ്ട് ശുചീകരണം നടത്തുകയും വുളു എടുക്കുക, അതുപോലെ തന്നെ കുളിക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലത് ഭാഗത്തിന് മുൻഗണന നൽകുമായിരുന്നു. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ അവിടുന്ന് വലത് കൈയായിരുന്നു ഉപയോഗിക്കാറുണ്ടായിരുന്നത് എന്ന്. അതുപോലെ കാനത്തിൽ യുസ്റാ ലി ഖലാഇഹി വമാ കാന മിൻ അദൻ. അതുപോലെ തന്നെ ഇടത് ഭാഗം ഇടത് കൈകൊണ്ട് അവിടുന്ന് ശൗച്യം ചെയ്യാൻ, വൃത്തിയാക്കാനും അതുപോലെ അഴുക്കുകൾ കളയാനുമെല്ലാം അവിടുന്ന് ഇടത് കൈയായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നും ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്, പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ വലത് ഭാഗത്തിനും ഇടത് ഭാഗത്തിനും വലത് കൈക്കും ഇടത് കൈക്കും അവിടുന്ന് നൽകിയ പ്രാധാന്യം എങ്ങനെയാണ് എന്നും എങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചത് എന്നുമാണ് പഠിപ്പിക്കുന്നത്. ചില കുട്ടികളൊക്കെ നമുക്ക് കാണാം വലത് കൈ കൊണ്ട് മൂക്ക് ചീറ്റുന്നവരുണ്ട്. ജലദോഷം പിടിച്ചാൽ മൂക്കിൽ അഴുക്കുണ്ടായാൽ വലത് കൈ കൊണ്ട് മൂക്ക് ചീറ്റുന്നവരുണ്ട്. അപ്പൊ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അത് ഇടത് കൈ കൊണ്ട് ചെയ്യേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ശൗച്യം ചെയ്യുമ്പോൾ ഇടത് കൈയായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നാണ്. അതുമാത്രമല്ല, ചെരുപ്പ് ധരിക്കുമ്പോൾ വലതുകാലിൽ ധരിക്കാൻ വേണ്ടി ഇദൻതഅല അഹദുക്കും ഫൽയബ്ദഅ ബിൽ യമീൻ, ചെരുപ്പ് നിങ്ങൾ ധരിക്കുകയാണ് എങ്കിൽ ആദ്യം നിങ്ങൾ വലത് കാലിന്റെ ചെരുപ്പിടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുണ്ട്. അതുപോലെ വഇദാ നസഅ ഫൽയബ്ദഅ ബിശിമാൽ, ചെരുപ്പ് അഴിക്കുമ്പോൾ ഇടതുകാലിന്റെ ചെരുപ്പ് ആദ്യം അഴിച്ചു വെക്കാനും അവിടുന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെള്ളിയാഴ്ച ജുമുഅക്ക് വരുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്നത് കൊണ്ടാണ്, ഇത്തിബാഉർ റസൂല് കൊണ്ടാണ്. നമ്മൾ ഇത്തിബാഉർ റസൂല് ചെയ്യുന്നത് നാളെ മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ടാണ്, അസ്ഹാബുൽ യമീനിൽ ചേരാൻ വേണ്ടിയിട്ടാണ്. ആ അസ്ഹാബുൽ യമീനിൽ വന്നു ചേരാൻ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങൾ അത് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസി എന്ന് പറയുമ്പോൾ ചെരുപ്പ് ധരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരും, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ഓർമ്മ വരും. വലത് കാലിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കും. ചെരുപ്പ് അഴിച്ചു വെക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ സുന്നത്ത് ഓർമ്മ വരും. ആദ്യം ഇടതുകാലിന്റെ ചെരുപ്പ് നമ്മൾ അഴിച്ചു വെക്കും. അതുപോലെ വസ്ത്രം ധരിക്കുമ്പോൾ ഇദാ ലബിസ്തും വ ഇദാ തവല്ലഅ്തും, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോഴും നിങ്ങൾ വുളൂ ചെയ്യുമ്പോഴും ഫബദഉ ബിൽ അയാമിനിക്കും ബി അയാമിനിക്കും.
നിങ്ങൾ വലത് ഭാഗം കൊണ്ട് ആരംഭിക്കണം എന്നാണ്. വസ്ത്രം ധരിക്കുമ്പോൾ ആദ്യം വലതു ഭാഗത്തിന് മുൻഗണന കൊടുക്കുക. വുളൂ ചെയ്യുമ്പോൾ നമുക്കെല്ലാം പരിചയമുണ്ട്, ശീലമുണ്ട്. വലതു ഭാഗത്തിന് നമ്മൾ ഇത്തിബാഉ റസൂൽ പിൻപറ്റുന്ന ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ജനാസ കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ സ്ത്രീകളാണ് അവരുടെ ജനാസ കുളിപ്പിക്കുന്നത്. ആ സന്ദർഭത്തിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനാസ കുളിപ്പിക്കേണ്ടുന്ന രീതിയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു, ഇബ്ദഇ നബി മയാമിനിഹാ വ മവാദിഅൽ വുളൂഇ മിൻഹാ. നിങ്ങൾ മയ്യിത്ത് കുളിപ്പിക്കുമ്പോൾ, ജനാസ കുളിപ്പിക്കുമ്പോൾ വലത് ഭാഗം കൊണ്ട് ആരംഭിക്കുകയും അതേപോലെ തന്നെ വുളൂ കൊണ്ട് തുടങ്ങുകയും ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി മരണപ്പെട്ടപ്പോ ഒരു സഹോദരൻ വിളിച്ചുകൊണ്ട്, അവരുടെ സഹോദരൻ വിളിച്ചുകൊണ്ട് ചോദിച്ചു, പെണ്ണുങ്ങളുടെ ജനാസ കുളിപ്പിക്കുമ്പോ ഇടത് ഭാഗത്ത് നിന്നാണോ ആരംഭിക്കേണ്ടത് എന്നാണ്. ആളുകൾക്കിടയിൽ ആ തരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലത് ഭാഗത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ജനാസ കുളിപ്പിക്കുന്നത്. അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും. മഹദി സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ എന്ന് പറയുന്നത് സ്ത്രീയായ ഒരാൾക്ക് വേണ്ടി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത് കൊണ്ട് ആരംഭിക്കണം എന്ന് പ്രത്യേകമായി പറയുന്നുണ്ട്. വുളൂ ചെയ്യുക, അതുപോലെ തന്നെ കുളിക്കുക, അതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം എന്നാണ്. ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. പിന്നീട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെരിഞ്ഞു കിടക്കാം. കിടക്കുന്ന സന്ദർഭത്തിൽ വലതിന് മുൻഗണന കൊടുത്തുകൊണ്ട് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് കിടക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുപോലെ ഹജ്ജിന്റെ സന്ദർഭത്തിൽ, ഹജ്ജിന്റെ ഭാഗമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി തലമുണ്ടനം ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം നൽകിയത് ആദ്യം വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കുക എന്നാണ്. അപ്പോൾ മുടി ചീകുമ്പോഴായിരുന്നാലും മുടി വെട്ടുമ്പോഴായിരുന്നാലും എല്ലാം വലതുഭാഗത്തിന് ഒന്നാം സ്ഥാനം പ്രാധാന്യം നൽകണം, പ്രഥമ സ്ഥാനം നൽകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നഖം മുറിക്കുമ്പോൾ പോലും, നമ്മുടെ നഖം മുറിക്കുമ്പോൾ, കൈ നഖം മുറിക്കുമ്പോൾ വലത് കൈയുടെ ചൂണ്ടുവിരലിന്റെ നഖമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി മുറിച്ചത്. അത്രത്തോളം അള്ളാഹുവിന്റെ റസൂല് കൃത്യമായി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാലിന്റെ നഖം വെട്ടുമ്പോൾ ആദ്യം വലത് കാലിന്റെ ചെറുവിരലിന്റെ നഖം വെട്ടിക്കൊണ്ട് അവിടെ നിന്നിങ്ങോട്ട് ഇടതുകാലിന്റെ ചെറുവിരൽ വരെ ഇങ്ങനെ വെട്ടിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിന്റെ നഖം വെട്ടിയിരുന്നത് എന്നാണ്. അത്രയും കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലത് ഭാഗത്തിന് നൽകിയ പ്രാധാന്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സഹാബത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ വലത് ഭാഗത്തിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട് എന്ന്, ഒന്നാമത്തെ സ്വഫിന് പ്രാധാന്യമുണ്ട്, ഒന്നാമത്തെ സ്വഫിലെ വലത് ഭാഗത്തിന് പ്രാധാന്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലാ മയാമിനി സുഫൂഫ്. അള്ളാഹുവും മലക്കുകളും നന്മ ചെയ്തുകൊണ്ട്, അള്ളാഹു നന്മ ചെയ്തുകൊണ്ടിരിക്കും, മലക്കുകൾ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും സഫിന്റെ വലതു ഭാഗത്തുള്ള ആളുകൾക്ക് വേണ്ടി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും മുൻഗണന നൽകേണ്ടത് വലതുഭാഗത്തിനാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതുപോലെ വെള്ളം കുടിക്കുന്ന സമയത്തും വലതുഭാഗത്തിന് മുൻഗണന നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അക്കല അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണ് എങ്കിൽ, തിന്നുകയാണ് എങ്കിൽ, ഫൽയഅകുൽ ബിയമീനിഹി, നിങ്ങൾ വലത് കൈ കൊണ്ട് വലത് ഭാഗം കൊണ്ട് ഭക്ഷണം കഴിക്കണം. വഇദാ ശരിബ ഫൽയശ്രിബ് ബിയമീനിഹി, നിങ്ങൾ ആരെങ്കിലും കുടിക്കുകയാണ് എങ്കിൽ വലത് കൈ കൊണ്ട് കുടിക്കണം. കാരണം ഫഇന്ന ശൈത്വാന, പിശാച് തീർച്ചയായും യഅകുലു ബിശിമാലിഹി, ഇടത് കൈ കൊണ്ടാണ് തിന്നുന്നത്, വയശ്റബു ബിശിമാലിഹി, ഇടത് കൈ കൊണ്ടാണ് കുടിക്കുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ വലത് കൈ കൊണ്ട് തിന്നണം, വലത് കൈ കൊണ്ട് കുടിക്കണം എന്ന് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക മാത്രമല്ല, വലത് ഭാഗത്തിന്റെ മുൻഗണന പറഞ്ഞുകൊണ്ട് ഇടത് കൈ കൊണ്ട് നിങ്ങൾ തിന്നരുത്, ഇടത് കൈ കൊണ്ട് നിങ്ങൾ കുടിക്കരുത് എന്ന് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി, നിങ്ങളിൽ ഒരാളും ഇടത് കൈ കൊണ്ട് തിന്നരുത്. വലാ യശ്റബന്ന ബിഹാ, ഇടത് കൈ കൊണ്ട് നിങ്ങൾ കുടിക്കുകയും ചെയ്യരുത്. കാരണം ഫഇന്ന ശൈത്വാന, തീർച്ചയായും ശൈത്വാൻ യഅകുലു ബിശിമാലിഹി, തിന്നുന്നത് ഇടത് കൈ കൊണ്ടാണ്, വയശ്റബു ബിഹാ, ഇടത് കൈ കൊണ്ട് തന്നെയാണ് കുടിക്കുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഈ വിഷയം ഇപ്പൊ പ്രത്യേകമായി പറയുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അള്ളാഹു നൽകിയ നിഅമത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചത്. പല ആളുകളും, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ കൃത്യമായ ഹദീസുകളെ, അവിടുത്തെ അധ്യാപനങ്ങളെ ലളിതവൽക്കരിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. വലത് കൈ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ആ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഭക്ഷണത്തിന്റെ അവശിഷ്ടമാകും. അതുകൊണ്ട് ഹദീസുകളെ അക്ഷരങ്ങളിലൂടെ വായിച്ചു പോകരുത്. അവിടെ നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം, അവിടെ നമ്മുടെ യുക്തി പ്രയോഗിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, സുന്നത്താണ്, ശരിയാണ്. വെള്ളം കുടിക്കേണ്ടത് വലത് കൈ കൊണ്ട് തന്നെയാണ് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുമ്പോ ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടം നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്സിലാകുമെന്നതിനാൽ അതൊരു വൃത്തികേടാണ്. കാരണം വൃത്തി ഈമാനിന്റെ പകുതിയാണല്ലോ, ശുദ്ധി ഈമാനിന്റെ പകുതിയാണല്ലോ. അപ്പൊ ഗ്ലാസ്സിൽ ഭക്ഷണത്തിന്റെ ബാക്കി നമ്മുടെ കൈകളിലുള്ള ഭക്ഷണത്തിന്റെ അവശിഷ്ടമാകും. അതുകൊണ്ട് ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാം, നിങ്ങളാരും ഹദീസിനെ അക്ഷരങ്ങളിലൂടെ വായിക്കരുത് എന്നിങ്ങനെയുള്ള ഒരു രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹദീസുകളെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറകളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാനും കഴിയും. മേൽ സൂചിപ്പിച്ച നിങ്ങളാരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കഴിക്കണം, നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കുടിക്കണം, നിങ്ങൾ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കരുത്, നിങ്ങൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കരുത്. ഇത് ചെയ്യുന്നത് പിശാചാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, ഒന്ന് ഈ ഹദീസ് ഒറ്റപ്പെട്ട ഹദീസല്ല, ഒരു റിപ്പോർട്ടർ മാത്രമുള്ള ഒരു ഹദീസാണെങ്കിൽ പോലും ആ ഹദീസ് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതേസമയം ഈ ഹദീസ് ഒരുപാട് ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതേപോലെ തന്നെ വലത് കൈ കൊണ്ട് തിന്നണം എന്നും വലത് കൈ കൊണ്ട് കുടിക്കണം എന്നുമുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ കേവലം ഒരു സുന്നത്ത് എന്നുള്ള നിലക്കല്ല, അത് നിർബന്ധമായി നിർവഹിക്കണം എന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമസ്കാരത്തിന്റെ രൂപം നമ്മൾക്ക് വിശുദ്ധ ഖുർആനിൽ നാം കാണുകയില്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ് നമസ്കാരത്തിന്റെ രൂപമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത്. അത് നിർബന്ധമാണ്. നമസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഫാത്തിഹ ഓതണം. ആ ഫാത്തിഹ ഓതണം എന്ന് വിശുദ്ധ ഖുർആനിലില്ല. അത് പഠിപ്പിക്കുന്നത് ഹദീസിലൂടെയാണ്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ കുറെ മുമ്പ് ഒരു പെണ്ണ്, ഒരു സ്ത്രീ ജുമാക്ക് നേതൃത്വം നൽകി. ആ ജുമാക്ക് നേതൃത്വം നൽകിയ സ്ത്രീ ജുമാ നമസ്കാരം നടക്കുമ്പോ രണ്ട് റക്അത്ത് നമസ്കരിക്കുമ്പോ ആ രണ്ട് റക്അത്തിലും ഓതിയത് സൂറത്തുൽ ഫാത്തിഹ ആയിരുന്നു. അവ സൂറത്തുൽ ഫാത്തിഹ ഖുർആൻ മാത്രം സ്വീകരിക്കണം എന്ന് പറയുന്ന ഹദീസ് നിരാകരിക്കുന്ന ഒരു വിഭാഗമായിട്ട് പോലും അവർ നമസ്കാരത്തിൽ ഓതിയത് സൂറത്തുൽ ഫാത്തിഹയാണ്. അവർക്ക് എവിടുന്ന് കിട്ടി സൂറത്തുൽ ഫാത്തിഹ ഓതണം എന്ന്? ഖുർആനിലില്ല.
ഖുർആനിൽ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരും ഓതിയത് സൂറത്തുൽ ഫാത്തിഹയാണ്. അവർ റുകൂഇലേക്കും സുജൂദിലേക്കും പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ജനാസ നമസ്കാരത്തെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ജനാസ നമസ്കാരത്തെ കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. അതേസമയം അള്ളാഹുവിന്റെ റസൂലിനോട് മുനാഫിഖിന് വേണ്ടി നീ മയ്യത്ത് നമസ്കരിക്കരുത്, മുനാഫിഖിന്റെ ജനാസ നീ നമസ്കരിക്കരുത്, അവന്റെ ഖബറിന്റെ അടുക്കലേക്ക് നീ പോകരുത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനോട് വിലക്കുന്നുണ്ട്. എന്നാൽ മയ്യത്ത് നമസ്കരിക്കണം എന്നെവിടെയുണ്ട്? മയ്യത്ത് നമസ്കരിക്കണം എന്ന വഹയി അള്ളാഹുവിന്റെ റസൂലിന് നൽകിയിട്ടുണ്ട് എന്നല്ലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്? നിങ്ങൾ മുനാഫിക്കിന് വേണ്ടി ജനാസ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞ് ഖുർആനിൽ ആയത്തുണ്ട് എങ്കിൽ നമസ്കരിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂലിന് വഹയുണ്ട്. പക്ഷെ അതെവിടെയില്ല? അത് വിശുദ്ധ ഖുർആനിലില്ല. അതുപോലെ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ കാര്യങ്ങൾ കേവലം സുന്നത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലളിതവൽക്കരിക്കാനോ അതല്ലെങ്കിൽ അതിനെ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും അനുസരിച്ച് ദുർവ്യാഖ്യാനിക്കാനോ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് നിങ്ങൾ വലത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യണം എന്നുള്ളത്. മൂന്നാമതായിട്ട് ഇടത് കൈ കൊണ്ട് നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇടത് കൈ കൊണ്ട് തിന്നരുത് എന്ന് പറഞ്ഞു, ഇടത് കൈ കൊണ്ട് കുടിക്കരുത് എന്നും അവിടുന്ന് അരുത് എന്നുള്ള അവിടുത്തെ കൽപ്പനയും ചെയ്യണം എന്നുള്ള കൽപ്പനയോടൊപ്പം നിങ്ങൾ ഇടത് കൈ കൊണ്ട് ചെയ്യരുത് എന്നുള്ള കൽപ്പനയും ഈ വിഷയത്തിൽ ഒരേ ഹദീസിൽ തന്നെ ഒരേ റിപ്പോർട്ടിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. നാലാമതായിട്ട് ആ വിഷയത്തിലുള്ളത് അത് പിശാചിന്റെ ചര്യയാണ് എന്നാണ്. ഇടത് കൈ കൊണ്ട് തിന്നുക എന്നുള്ളത് പിശാചിന്റെ ചര്യയാണ്. ഇടത് കൈ കൊണ്ട് കുടിക്കുക എന്നുള്ളത് പിശാചിന്റെ ചര്യയാണ്. വലാ തത്തബിഊ ഖുതുവാത ശൈത്താൻ വലാ തത്തബിഊ ഖുതുവാത ശയാത്വീൻ. പിശാചിനെ നിങ്ങൾ പിൻപറ്റരുത്, പിശാചുക്കളുടെ കാൽപാദങ്ങൾ നിങ്ങൾ പിൻപറ്റരുത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ആവർത്തിച്ച് പറയുന്നവയിൽ മൂന്നെണ്ണം വിശുദ്ധ ഖുർആനിൽ പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റരുത് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ മൂന്ന് സ്ഥലങ്ങളിൽ അത് പറഞ്ഞിരിക്കുന്നത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്ന് കാണാൻ സാധിക്കും. തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന് ശേഷമാണ് വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ വലാ തത്തബിഊ ഖുതുവാതി ശയാത്തീൻ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത് എന്ന് ഭക്ഷണത്തോട് ചേർത്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ അർത്ഥത്തിലെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കണം, അതുപോലെ തന്നെയാണ് വെള്ളം കുടിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴും ജ്യൂസ് കുടിക്കുമ്പോഴും പാനീയം ഏത് കുടിച്ചാലും അത് എപ്പോഴായിരുന്നാലും വലത് കൈ കൊണ്ട് തന്നെ കുടിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്. അപ്പൊ പിന്നെ അടുത്ത സംശയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൃത്തിയുമായി ശുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. ഭക്ഷണത്തിന്റെ അവശിഷ്ടം ഗ്ലാസ്സിലാവില്ലേ എന്നാണ് പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്. ഭക്ഷണത്തിന്റെ അവശിഷ്ടം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിലുണ്ടല്ലോ, ഭക്ഷണത്തിന്റെ അവശിഷ്ടം നമ്മുടെ കൈകളിലുണ്ടല്ലോ, ഈ ഭക്ഷണത്തിന്റെ അവശിഷ്ടം നമ്മുടെ പല്ലുകൾക്കിടയിലുണ്ടല്ലോ. ഈ ഭക്ഷണത്തിന്റെ അവശിഷ്ടം ഗ്ലാസിന്മേൽ ആയാൽ മാത്രം എങ്ങനെയാണ് നമുക്കൊരു വൃത്തികേടായി തോന്നുന്നത്? അതിനേക്കാൾ വലിയൊരു വൃത്തികേടുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലേക്കാണ് വെക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ പോയി ചായ കുടിക്കുമ്പോൾ ആ ഗ്ലാസ്സിൽ നമ്മുടെ മുമ്പ് ഒരുപാട് ആളുകൾ ചായ കുടിച്ചിട്ടുണ്ടാകും. ആ ചുണ്ടിൽ വെക്കുമ്പോൾ അവശിഷ്ടമാകുന്നില്ലേ? ആ ചുണ്ടിലേക്ക്, ചുണ്ടിൽ നിന്നും ഗ്ലാസിന്റെ വക്കിലേക്ക് ഭക്ഷണത്തിന്റെ അവശിഷ്ടമാകുന്നില്ലേ? അപ്പൊ വൃത്തി നോക്കുകയാണ് എങ്കിൽ അവിടെയല്ലേ നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും നമ്മൾ വീട്ടിലായിരുന്നാലും ഹോട്ടലിലായിരുന്നാൽ എല്ലാം നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ് പ്ലേറ്റ് നന്നായി കഴുകും. പക്ഷെ ഗ്ലാസ് കഴുകുമ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് എടുക്കുകയാണുള്ളത്. ശരിക്കും ഗ്ലാസ് കഴുകേണ്ടത് എവിടെയാണ്? അതിന്റെ ഉള്ളിലും വക്കിലുമാണ്. അതിന്റെ വക്ക് ചുണ്ടിൽ വെച്ചുകൊണ്ടാണ് കുടിക്കുന്നത്. അവിടെയൊന്നുമില്ലാത്ത ഒരു വൃത്തിയും അവിടെയൊന്നുമില്ലാത്ത ഒരു ശുദ്ധിയും ഗ്ലാസ് പിടിക്കുമ്പോൾ മാത്രം എങ്ങനെയാണ്? നമ്മൾ ഗ്ലാസ് പിടിക്കുമ്പോൾ ആ ഗ്ലാസ് വൃത്തിയായി കഴുകണം, ഭംഗിയായി കഴുകണം എന്നല്ലാതെ അത് നമ്മുടെ വൃത്തിയുമായി ബന്ധപ്പെടുന്ന കാര്യമല്ല. അത് നമ്മുടെ മനസ്സിലേക്ക് ആ ഹദീസ് ഇറങ്ങാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് നമ്മുടെ കൽബിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എത്താത്തത് കൊണ്ടാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കുന്നത് പോലെ തന്നെ വെള്ളം കുടിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴും വലത് കൈ കൊണ്ട് തന്നെ കുടിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ച കാര്യമാണ്. ഇടത് കൈ കൊണ്ട് കുടിക്കരുത് എന്ന് അവിടുന്ന് പ്രത്യേകം വിലക്കിയ കാര്യമാണ്. പിശാചിന്റെതാണ് ഇടത് കൈ കൊണ്ട് കുടിക്കൽ എന്ന് അവിടുന്ന് പ്രത്യേകമായി പറഞ്ഞൊരു കാര്യവുമാണ്. ആ കാര്യം നമ്മൾ ഈ വിഷയത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. ആ കാര്യത്തിലൊന്നും ഹദീസിനെ നിഷേധിക്കാൻ നമുക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു അർഹതയുമില്ല എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ കാര്യത്തിൽ നമുക്കായി സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ പാടില്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ, അള്ളാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം പറയുന്നത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ വഹയ്യുൻ യുഹാ, അള്ളാഹുവിന്റെ വഹയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ പറഞ്ഞത് അതേപോലെ പിൻപറ്റുക എന്നുള്ളതാണ് മുഅ്മിനീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ കടമ എന്ന് പറയുന്നത്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യർ ഹാജരാകുന്ന സന്ദർഭം, അവിടെ വലതും ഇടതും അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ഫയഖൂലു ഹാഉ മുഖ്റഊ കിതാബിയ ഇന്നി ളനൻതു അന്നീ മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ ഫീ ജന്നാത്തിൻ ആലിയ ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി. ഒരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വലത് ഭാഗത്ത് കൂടെ വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകൾ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, അവരുടെ വിചാരണ അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ, അവർ സന്തുഷ്ടരായിക്കൊണ്ട് സന്തോഷത്തോടുകൂടി അവരുടെ പ്രിയപ്പെട്ടവരിലേക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് അമ്മാമൻ ഊത്തിയ കിതാബഹു ബിയമീനി, വലത് കൈയിലേക്ക് ഗ്രന്ഥം കിട്ടിയാൽ ഫയഖൂലു, അവർ പറയും ഹാ ഉമുഖ്റഉ കിതാബിയ, എന്റെ രേഖ ഇതാ, എന്റെ കർമ്മം ഇതാ കിട്ടിയിരിക്കുന്നു, എന്റെ കർമ്മരേഖ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇന്നി ളനൻതു അന്നീ മുലാഖിൻ ഹിസാബിയ, കാരണം ഞാൻ ഹിസാബിനെ പ്രതീക്ഷിച്ചവനായിരുന്നു, ഹിസാബ് ഉണ്ടാകും എന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ. അതിനാൽ ഫഹുവ ഫീ ഈശത്തിർ റാളിയ, എന്നെ സംതൃപ്തമായ ഒരു ജീവിതത്തിലേക്ക് അള്ളാഹു എത്തിച്ചിരിക്കുന്നു. ഫീ ജന്നാത്തിൻ ആലിയ, സ്വർഗത്തിലെ ഉന്നതമായ സൗധത്തിലേക്ക് എനിക്ക് അള്ളാഹു പ്രവേശനം നൽകിയിരിക്കുന്നു എന്ന് വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകൾ പറയും എന്നാണ്. അതേപോലെ തന്നെ വ അമ്മാമൻ ഊത്തിയ കിതാബഹു ബിശിമാലി, ഇടതു കൈയിലേക്ക് ഗ്രന്ഥം കിട്ടുന്ന ആളുകളുണ്ടാകും പരലോകത്ത്. ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ, അവര് പറയും എന്റെ നാശമേ, ഈ ഗ്രന്ഥം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. വലം അദ്രിമാ ഹിസാബിയ, എന്റെ ഹിസാബ്, എന്റെ വിചാരണ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, എന്റെ വിധിയോടുകൂടി എന്റെ മരണത്തോടുകൂടി എല്ലാം അങ്ങ് അവസാനിച്ചു പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. മാ അഗ്നാ അന്നീ മാലിയ, എന്റെ ധനം എനിക്കിതാ ഇവിടെ പ്രയോജനപ്പെടുന്നില്ല. ഹലക അന്നീ സുൽത്താനിയ, അതുപോലെ എന്റെ അധികാരങ്ങളൊക്കെ എനിക്ക് വിനയായി മാറിയിരിക്കുന്നു.
അതെല്ലാം എനിക്ക് അപകടമായി മാറിയിരിക്കുന്നു. അധികാരം കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല, എന്റെ സമ്പത്ത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല, എന്റെ മരണത്തോടുകൂടി എന്റെ എല്ലാം അവസാനിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, എനിക്ക് ഈ വിചാരണ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഇടത് കയ്യിൽ കർമ്മരേഖ ലഭിക്കുന്ന ആളുകൾ പറയും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. പരലോകത്തെത്തിയാലും വലത് കയ്യിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകൾ സ്വർഗത്തിലേക്കും ഇടതു കയ്യിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകൾ നരകത്തിലേക്കുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അതിനെ നമുക്കെല്ലാം തൗഫീഖ് ചൊരിയുമാറാവട്ടെ.